സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ എനിക്ക് വരുന്ന ഒരു ഒരുപാട് മെസ്സേജുകളുണ്ട്. അതിലൊരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ട്രിക്സ് ബൈ ഫാസിൽ ബഷീർ എന്ന് പറയുന്ന ഒരു ചാനൽ കാണാൻ വേണ്ടി പറഞ്ഞിട്ടാണ് എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നത്. അതായത് മുതുകാട് സാറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തെ പറ്റിയാണ് അവിടെ വീഡിയോ എന്ന് എനിക്ക് മനസ്സിലായി. അതായത് ഷിയാബിനെയൊക്കെ കണ്ടപ്പോഴെനിക്ക് മനസ്സിലായത്. എന്തൊക്കെയായിക്കഴിഞ്ഞാൽ ആ വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായ ചില ചെറിയൊരു കാര്യം ഇതാണ്. അതായത് മുതുകാട് സാറിനെ ന്യായീകരിച്ചുകൊണ്ട് കുറച്ച് സ്ത്രീകൾ വന്നിരുന്നു ഇതിന് മുന്നേ. പക്ഷേ ആ ഒരു വീഡിയോ കണ്ടപ്പോഴേ നമ്മൾ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലായത് ഈ സ്ത്രീകളെ ആരോ നിർബന്ധിച്ച് പറയിക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതായത് അവരുടെ ചില വാക്കുകളിൽ തന്നെയുണ്ട് അവിടെ നടക്കുന്ന ചില പ്രശ്നങ്ങൾ. അവർ ചില ആൾക്കാരൊക്കെ പറയുന്നത് കുട്ടികളെ വിശപ്പിന് പിന്നെ വിശ വിശന്നിട്ട് അവർക്ക് കുറച്ച് ലേറ്റായിട്ട് ഭക്ഷണം കൊടുത്തതും അതുപോലെ തന്നെ എന്താ പറയുക അവരൊരു മുറിയിൽ പൂട്ടിയിട്ടതും ഒക്കെ അവർ തന്നെ പറയുന്നുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. ഇത് നമ്മളാരും പറയുന്നതല്ല. അപ്പോൾ അതിൽ തന്നെ ഒരു പൊരുത്തക്കേടുകളുണ്ട്. കാരണം ഇങ്ങനെയുള്ള കുട്ടികളെയൊക്കെ പിന്നെ അവർക്ക് സമയാസമയത്ത് ആഹാരം കൊടുക്കേണ്ടതല്ലേ, അത് മോശം തന്നെയല്ലേ. മുറിയിൽ പൂട്ടിയിട്ടത് അതിലും വലിയ മോശം തന്നെയാണ്. ഒരമ്മ പറയുക ഞാനാണ് പൂട്ടിയിട്ടത് ഞാനാണ് പൂട്ടിയിട്ടത് എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ഇപ്പോഴും വന്ന് പറയുന്നുണ്ട് ഇദ്ദേഹത്തിന് പിന്നെ മുതുകാട് സാറിൻ്റെ ആ ഒരു സ്ഥാപനവുമായിട്ട് നല്ല ബന്ധമുള്ളൊരു വ്യക്തിയാണ്. അതുമാത്രവുമല്ല ഇദ്ദേഹത്തിൻ്റെ ചെറിയ വരുമാനങ്ങളൊക്കെ ഇദ്ദേഹം അവിടെ ഡൊണേറ്റ് ചെയ്യാറുണ്ട് എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യമാണ്. അത് മാത്രവുമല്ല ഈ ഫ ഫസലിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട് അവിടുന്ന്. അപ്പോൾ അന്ന് ഷിയാബ് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. ഷിയാബ് പറഞ്ഞത് പലതും കള്ളമായിരുന്നു എന്നുള്ള തരത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. അതായത് ഷിയാബ് അന്ന് അവിടെ ഒരു പിന്നെ എന്താ പറയുക നമ്മുടെ പബ്ലിക് കേരളയും സീക്രട്ട് ഏജൻറ്റും കൊണ്ടുപോയിട്ട് അവിടെ ഒരു പിന്നെ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു ഒരു പ്രസ് ക്ലബിൽ. അപ്പോൾ അന്ന് ആ പത്രസമ്മേളനം നടത്തിയപ്പോൾ പല കാര്യങ്ങളും ഷിയാബ് പറഞ്ഞത് വേറെ വഴി വേറെ രീതിയിലാണ്. പക്ഷേ ഇദ്ദേഹത്തിനോട് പറയുന്നത് വേറെ രീതിയിലാണ്. ആ ഒരു കാര്യമാണ് ഇപ്പോൾ ഷിയാബിനെതിരെ വന്നിരിക്കുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇത് തെളിയിക്കാൻ ഷിയാബിന് ബാധ്യതയുണ്ട്. കാരണം ഷിയാബ് നാളെ തന്നെ ഇതിനൊരു എന്താണ് അങ്ങനെ അന്ന് അങ്ങനെ പറയാൻ കാരണം, ഇന്ന് ഇങ്ങനെ പറയാൻ കാരണമെന്ന് ഷിയാബ് കൃത്യമായിട്ടും പറയണം എന്നുള്ളതാണ്. അതായത് ഷിയാബ് പറഞ്ഞ അതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്, മുതുകാട് സാറ് തങ്ങളെ ദോ പിന്നെ ഇവിടെ ഗൾഫിൽ ഉപേക്ഷിച്ച് വരും എന്നുള്ളൊരു പേടി ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം മറ്റൊരു ഫ്ലൈറ്റിന് കയറിയിട്ട് തിരുവനന്തപുരത്തേക്ക് പോയി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, വേറൊരാൾ ആ ഒരു വീഡിയോയിൽ തന്നെ വന്ന് പറയുന്നുണ്ട്, എന്നെയാണ് ഏൽപ്പിച്ചത്, ഇവരെ ഏട്ടനെയും അനിയനെയും കയറ്റി വിടണം, ഇവർക്ക് കോഴിക്കോടേക്കാണ് ടിക്കറ്റ്, ഇവർക്ക് പിറ്റേന്ന് വിവാഹമാണ്, അതുകൊണ്ട് തന്നെ കോഴിക്കോടേക്ക് ടിക്കറ്റ് എടുത്ത് കൊടുത്തു, അങ്ങനെ പിന്നെ ഇവരെ രണ്ടുപേരെയും ഞാനാണ് കയറ്റി വിട്ടത് എന്ന് ഒരു വ്യക്തി വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷിയാബ് പറയുന്നതല്ല അവിടെ ശരിയെന്ന് മനസ്സിലായി.
അപ്പോൾ ഷിയാബ് എന്തുകൊണ്ടാണ് അന്നങ്ങനെ പറഞ്ഞത്? അതുപോലെ മുതുകാട് സാറ് ആ പൈസ ചോദിച്ചു, അത് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരാരോപണം. അത് കൊടുത്തിട്ടില്ല, അത് കൊടുക്കാത്തതുകൊണ്ട് മുതുകാട് സാറിന് ദേഷ്യം വന്നു എന്നാണ് ഷിയാബ് പറയുന്നത്. പക്ഷെ ആ ദേഷ്യവും കൊണ്ട് അദ്ദേഹം ഈ പിന്നെ ഷിയാബിൻ്റെ വിവാഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഷിയാബിൻ്റെ വിവാഹത്തിൽ അദ്ദേഹം പങ്കെടുത്തു, വളരെയധികം സന്തോഷകരമായിട്ടാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ചും നാലഞ്ച് മാസത്തോളം ഷിയാബും ഭാര്യയും ഈ സ്ഥാപനത്തിൽ പിന്നെ ഷിയാബ് ജോലി ചെയ്തിട്ടുണ്ട്, ഭാര്യയുമായിട്ട് താമസിച്ചിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷിയാബ് എന്നിട്ടും ഷിയാബ് ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? പിന്നെ ഷിയാബ് പറഞ്ഞൊരു ചില കാര്യങ്ങളുണ്ട്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതുകാടിൻ്റെ ഓഫീസും മുതുകാടോ മറുപടി പറയേണ്ടതായിട്ടുണ്ട്. അതായത് ഒന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും ഗുണമാണെന്ന് ഒരാരോപണം ഷിയാബ് ഉന്നയിച്ചിരുന്നു പണ്ടത്തെ വാർത്താ സമ്മേളനത്തിൽ. അപ്പോൾ അതെന്തിനായിരുന്നു? അതുപോലെ തന്നെ കുറച്ച് സിമ്പതി തോന്നാൻ വേണ്ടിയിട്ട് വീൽ ചെയർ ഒഴിവാക്കിയിട്ട് കഷ്ടപ്പെട്ട് വരണമെന്ന് പറഞ്ഞത് എന്തിനായിരുന്നു? അതായത് ഷിയാബിനെ പോലെയുള്ള ഒരാൾ നിലത്തോട്ട് എഴഞ്ഞു വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി സിമ്പതി കൂടും എന്ന് മുതുകാട് സാറ് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തിനായിരുന്നു? അതൊക്കെ തെറ്റല്ലേ? അപ്പോൾ ഷിയാബിൻ്റെ ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കിട്ടാനുണ്ട് ഇനിയും. അതായത് ഷിയാബ് എന്ന് പറയുന്നത് വെറുതെ ഒരാൾ വന്നിട്ട് ഇത്രയും വലിയൊരു മനുഷ്യനെതിരെ അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഷിയാബിന് അവിടെ എന്തോ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. അല്ലാതെ ഇത് പിന്നെ അന്ന് കണ്ട പോലെ ഈ സീക്രട്ട് ഏജൻറ്റോ പബ്ലിക് കേരളയും വന്നിട്ട് പിന്നെ അവർക്ക് വാർത്താ ദാരിദ്ര്യമൊന്നുമില്ല ഇതിനു വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങാൻ വേണ്ടിയിട്ട്. അവർക്ക് ഇഷ്ടംപോലെ വാർത്തയുണ്ട് പ്രതികരിക്കാൻ. അപ്പോൾ ഈ ഷിയാബിനെ നിർബന്ധിച്ച് കൊണ്ടുവന്നിട്ട് വാമോനെ നീ ഒന്ന് വന്നിട്ട് മുതുകാടിനെതിരെ പറ എന്ന് പറയാൻ മാത്രം ഈ ഖാദർ കരിപ്പൊടിക്കോ ഇല്ലെങ്കിൽ സായി കൃഷ്ണക്കൊന്നും ഒരിക്കലും ശത്രുതയൊന്നുമില്ല ഈ പിന്നെ മുതുകാട് സാറിനോട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ പറയേണ്ട ആവശ്യവുമില്ല. അപ്പോൾ അതിന് മുന്നേ വന്ന മറ്റൊരു വ്യക്തിയുണ്ട്, അവരെയും കൂടി ഇൻ്റർവ്യൂ ചെയ്തിട്ടോ ഇല്ലെങ്കിൽ ഈ ഒരുപാട് അമ്മമാരുണ്ട്, അവരുടെ ഒരു സത്യാവസ്ഥ കൂടി പുറത്തു കൊണ്ടുവരുമെന്നാണ് എനിക്ക് വിശ്വാസം. അതായത് ഫാസിലിനോട് പറയാനുള്ളത്, ഈ അമ്മമാരുണ്ടല്ലോ, ഈ പിന്നെ ഒരുപാട് ചാനലിൽ വന്ന, അതായത് നമ്മുടെ സുനിത ദേവദാസിൻ്റെയൊക്കെ ചാനലിൽ വന്ന ഒരുപാട് അമ്മമാരുണ്ട്, അവരുടെയൊക്കെ ആ ഒരു സത്യം എന്താണെന്ന് പുറത്തു കൊണ്ടുവരണം. സത്യം എല്ലാവർക്കും അറിയണം. കാരണം മുതുകാടിനെ പോലെയുള്ളൊരു മനുഷ്യൻ, അതായത് എല്ലാവരും ബഹുമാനിക്കുന്ന വളരെയധികം സ്നേഹത്തോടുകൂടി പെരുമാറിയ ഒരു മനുഷ്യനിൽ നിന്നും ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി എന്നറിഞ്ഞപ്പോൾ ഒരുപാട് പേര് വേദനിച്ചു എന്നുള്ളതാണ്. ഇപ്പോഴും ആ വേദനയുണ്ട്. നമ്മളിങ്ങനെയുള്ള ഒരാളെ പിന്നെ എന്താ പറയേണ്ടത്, സപ്പോർട്ട് ചെയ്തല്ലോ എന്നുള്ളൊരു വേദന പല ആൾക്കാർക്കുമുണ്ട്. അങ്ങനെ ഒരുപാട് അമ്മമാർ വന്നിട്ട് കംപ്ലൈൻറ്റ് പറയാൻ തുടങ്ങിയപ്പോഴാണ് ഇതെല്ലാവരും വിശ്വസിച്ചു തുടങ്ങിയത്. അതുവരെ ആരും വിശ്വസിച്ചിട്ടില്ല. കാരണം ഈ അമ്മമാർ മൊത്തത്തിൽ വന്നിട്ട് ഇതേപോലെ പിന്നെ നുണ പറയേണ്ട ആവശ്യമുണ്ടോ? പിന്നെ റേഷൻ അരിയുടെ പ്രശ്നം വരെ പറഞ്ഞപ്പോഴാണ് എല്ലാവർക്കും ഒരു ഡൗട്ടായത്. കാരണം ഇദ്ദേഹം അവിടെ നടത്തുന്ന ഒരു ബിസിനസ്സാണോ എന്നുള്ളൊരു സംശയം പൊതുജനങ്ങൾക്കെല്ലാം വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
കാരണം ഇത് കേൾക്കുന്ന പൊതുജനങ്ങൾക്കൊന്നും അറിയില്ല. അവർക്കാർക്കും ഈ മുതുകാടിൻ്റെ പിന്നെ പുറത്തുള്ള സംസാരവും അതുപോലെ ടി വിയിലൂടെ അല്ലാതെ നമ്മളാരും മുതുകാടിനെ നേരിട്ട് കാണുന്നില്ല. നേരിട്ട് കാണുന്നത് ഈ അമ്മമാരും അതുപോലെ തന്നെ ഈ ഷിയാവിനെ പോലെയുള്ളവരും ഇവരൊക്കെയാണ്. അപ്പോൾ ഈ പ്ലാനറ്റിൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നത്, അവിടുത്തെ സംഭവങ്ങൾ എന്താണെന്ന് ഇവർക്ക് മാത്രമേ അറിയുള്ളൂ. ഇവർ പറയുന്ന വിവരങ്ങൾ മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ശൈലജ ടീച്ചർ രണ്ടു ദിവസം മുമ്പൊരു പ്രസ്താവന ഇറക്കിയിരുന്നു, ഷിയാവിനെ എടുത്തതും ഞാനറിയില്ല, ഒഴിവാക്കിയതും ഞാനറിയില്ല എന്ന്. അതിനെ പറ്റിയിട്ടും പിന്നെ ഈ നമ്മുടെ എന്താ പറയുക ഫാസിൽ ഒന്ന് അന്വേഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഷിയാവിനെ അവിടുന്ന് ഒഴിവാക്കുമ്പോൾ പറഞ്ഞത് ശൈലജ ടീച്ചർ പറഞ്ഞത് കൊണ്ടാണ് ഒഴിവാക്കുന്നത് എന്നുള്ള ഒരു നുണ അവിടെ പറഞ്ഞിരുന്നു. അതെന്തിനായിരുന്നു അങ്ങനെ പറഞ്ഞത്? പിന്നെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഈ പിന്നെ ഈ ഒരു പുള്ളിക്കാരൻ്റെ, അതായത് നമ്മളെ ഷിയാവിൻ്റെ അടുത്ത് പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു തെറ്റൊന്നും തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം അതിൽ കൂടുതൽ അവിടെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഈ ഒരു ചെറിയ തെറ്റ് പറഞ്ഞൊന്നും വലിയ ഒരു ഇതൊന്നുമല്ല. അപ്പോൾ നമ്മൾ പിന്നെ എന്താ പറയേണ്ടത്, എല്ലാം തെളിവുകളെല്ലാം പുറത്തു കൊണ്ടുവരണം. അല്ലാതെ ഒരാളെ മാത്രം അങ്ങ് എന്താ പറയുക വെളുപ്പിക്കാനുള്ള ഒരു ഇതാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇന്നത്തെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയത് ഇത് പിന്നെ എന്താ പറയുക നമ്മുടെ ആ ഒരു പേര് ദോഷം മാറ്റി കിട്ടാനുള്ള ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് കൂടുതലായിട്ട് ഇതൊന്നുമില്ല. പിന്നെ ഷിയാബ് പറഞ്ഞ കുറച്ച് നുണകളും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതും എന്തിനാണെന്ന് ഷിയാബ് വെളിപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് ജനങ്ങൾ ഇതിൽ നോക്കി നിൽക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ സത്യാവസ്ഥ അറിയുന്നതിനും ഇത് പുറത്തു കൊണ്ടുവരാനും വേണ്ടിയിട്ട് ഒരുപാട് പേര് നോക്കിയിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോഴേ അതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയണം എല്ലാവർക്കും. കാരണം അറിഞ്ഞേ തീരൂ. മുതുകാട് സാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നല്ലൊരു മനുഷ്യനാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹം എന്തിന് ഇതുപോലെയുള്ള കാര്യങ്ങൾ കാണിച്ചു, അതറിയണം എല്ലാവർക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ തുടർന്നും ഇനിയും അങ്ങോട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോഴതിൻ്റെ വിവരങ്ങളുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.